നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സമീപകാലങ്ങളിലായി പള്ളികളെ കടന്നാക്രമിക്കുന്ന പ്രക്രിയയാണ് നാം കണ്ടുവരുന്നത്. പള്ളികൾ പൊളിച്ചു നീക്കുന്നതും പള്ളികളിൽ പൂജ നടത്തുന്നതുമായ ഒട്ടനവധി വാർത്തകളാണ് അടുത്തിടെ പുറത്തു വന്നുകൊണ്ടിരുന്നതും. പല രീതിയിലുള്ള സംഘർഷങ്ങൾക്കും ഇത് വഴിവെക്കുന്നുമുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഗ്യാൻവാപി പള്ളിയിൽ ഒരു കൂട്ടം തീവ്ര ഹിന്ദുത്വർ ഇരുട്ടിന്റെ മറവിൽ പള്ളിയുടെ പുറകുവശത്തെ ജനൽ കമ്പി മുറിച്ചുമാറ്റി അകത്തേക്ക് പ്രവേശിച്ച് പൂജ നടത്തിയത്. എന്നാൽ സമാനമായ രീതിയിലൊരു വാർത്തയാണ് ഇപ്പോൾ ബംഗാളിൽ നിന്ന് പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, വെസ്റ്റ് ബംഗാളിലെ പുരാതന മുസ്ലിം പള്ളിയിൽ ഹിന്ദു സന്യാസിയും സംഘവും പൂജ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. മാൾഡ ജില്ലയിലെ അദീന പള്ളിയിലാണ് സംഘം പൂജ നടത്തിയതെന്ന് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. മാൾഡയ്ക്ക് പുറത്തു നിന്നുള്ള മഹാരാജ് ഹിരൺമയി ഗോസ്വാമിയാണ് പള്ളിയുടെ പറമ്പത്ത് അനുയായികൾക്കൊപ്പം പൂജ നടത്തിയത് എന്നാണ് വിവരം. വാർത്ത പ്രചരിച്ചതോടെ മുസ്ലിങ്ങൾ മാൾഡ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പ്രദേശത്തെത്തിയ പോലീസ് പൂജ നിർത്തിവെച്ചു. അതേസമയം ഗ്യാൻവാപി പള്ളിയിൽ കോടതി വിധിയോടെ ഹിന്ദു വിഭാഗം പൂജ തുടങ്ങിയ ശേഷമാണ് ബംഗാളിൽ നിന്ന് മറ്റൊരു സംഭവം പുറത്തുവരുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് അദീന പള്ളി പ്രവർത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ ASIയുടെ പരാതിയിൽ ഗോസ്വാമിക്കെതിരെ കേസെടുത്തു എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഗോസ്വാമിക്കും അനുയായികൾക്കുമെതിരെ കടുത്ത നടപടിയെടുക്കണമെന്ന് All Bengal Imam Muezzin Association and Charitable Trust സംസ്ഥാന സെക്രട്ടറി നിസാമുദ്ദീൻ ബിശ്വാസ് ആവശ്യപ്പെട്ടു. വിഷയം നിയമാനുസൃതമായി കൈകാര്യം ചെയ്യുമെന്നും സാമുദായിക സൗഹാർദ്ദത്തിനും സമാധാനത്തിനും അഭ്യർത്ഥിക്കുന്നുവെന്നും തൃണമൂൽ കോൺഗ്രസ് MLAയും മാൾഡ യൂണിറ്റ് പ്രസിഡന്റുമായ അബ്ദുൾ റഹീം ബോക്സി പറഞ്ഞു. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. 1369-ൽ സുൽത്താൻ സിക്കന്ദർ ഷായാണ് അദീന പള്ളി നിർമ്മിച്ചത്. ഇതിന് സലാമി ഗേറ്റ് എന്നും മറ്റൊരു പേരുണ്ട്. എന്തായാലും സംഭവത്തിൽ പ്രദേശവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. കാരണം സമീപകാലങ്ങളിലായി പള്ളികൾ പൊളിച്ചു മാറ്റുന്നതും പൂജ നടത്തുന്നതുമായ കാര്യങ്ങൾ ഒട്ടനവധിയാണ് അവർ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയും സമാനമായ രീതി സംഭവിക്കുമോ എന്ന ആശങ്ക അവർക്ക് ഇതിനോടകം തന്നെ ഉടലെടുത്തിരിക്കുന്നു. ഒരു സംഘർഷം ഇവിടെ ആളിക്കത്തുമോ എന്ന പേടിയും അവർക്കുണ്ട് എന്നതാണ് സത്യം. എന്തായാലും ഇതിനെതിരെ എന്തു നടപടിയാണ് ഉണ്ടാകുക എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.